കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി I N T U C. Lok Sabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് വേണമെന്ന ആവശ്യവുമായി നേതൃത്വം രംഗത്ത്. കോൺഗ്രസ് മത്സരിക്കുന്നതിൽ ഒരു സീറ്റ് I N T U സിക്ക് വേണം. M M Hassan, V M Sudheeran എന്നിവർ നൽകിയ ഉറപ്പ് പാലിക്കണമെന്നും സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ വിമത ഭീഷണി ഉയർത്തുകയാണ് I N T U C. ഈ തൊഴിലാളി സംഘടനയായ I N T U സിക്ക് കൃത്യമായും സീറ്റ് വേണം എന്ന് തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടുന്ന സമിതി ആവശ്യപ്പെടുന്നത്. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗമാണ് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. ഈ യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചയുണ്ടാവും. ഇന്ന് വൈകിട്ടോടുകൂടി എന്താണ് കൃത്യമായ നിലപാടെന്ന് സംഘടന അറിയിക്കും. എന്തായാലും ഇത് കോൺഗ്രസിന് കൂടുതൽ തലവേദനയാകുകയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പതിനാറ് സീറ്റിൽ ഒരു സീറ്റാണ് I N T U C ആവശ്യപ്പെടുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനാണ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നത് അത് ചന്ദ്രശേഖരൻ എന്നുള്ള വ്യക്തിക്ക് വേണ്ടിയല്ല, I N T U സിക്കാണ് ആ സീറ്റ് ചോദിക്കുന്നതെന്നാണ്. ഇതിൽ തന്നെ നേരത്തെ I N T U സിക്ക് പാർട്ടി ഉറപ്പ് നൽകിയിരുന്നു, സീറ്റ് നൽകാമെന്നുള്ള വാഗ്ദാനം നൽകിയിരുന്നു. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും ഇത്തരത്തിലൊരു വാഗ്ദാനം ഉണ്ടായിട്ട് അത് പാലിക്കാതെ പോയി. എന്നാൽ ഇപ്രാവശ്യം അത് പാലിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് I N T U C ഉന്നയിക്കുന്നത്. അതിൽ തന്നെ കൃത്യമായും കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. കാരണം ഇനി തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് I N T U C ശക്തമായി തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇന്നത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഈ ഇത്രയധികം നേതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ട് അതിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. ശക്തമായി തന്നെ അത് നിലപാട് വ്യക്തമാക്കുമെന്നാണ് I N T U സിയുടെ സംസ്ഥാന നേതാക്കളടക്കം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ആർ എസ് പിക്കെതിരെ ഒളിയമ്പുമായി I N T U C വന്നിരിക്കുകയാണ്. കാരണം കൊല്ലം എം പിയുടെ മുൻ നിലപാടുകൾ അടക്കം ചർച്ച ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം ഉയരുന്നുണ്ട്. ചില ഘടകകക്ഷികൾക്ക് അർഹമായതിലും കൂടുതൽ പരിഗണന ലഭിക്കുന്നതായും I N T U C വ്യക്തമാക്കുന്നുണ്ട്. ഇനിയും എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കണം എന്ന് തന്നെയാണ് I N T U C ഭാരവാഹികൾ പറയുന്നത്. കാരണം അവരൊക്കെ തന്നെ ഈ ലംഘനം മുന്നോട്ട് കൊണ്ടുപോയിട്ടും അതൊന്നും തന്നെ പരിശോധിക്കാതെ പാർട്ടി അവർക്ക് കൂടുതൽ പരിഗണന നൽകുന്നു. ഇനിയും ഇങ്ങനെ തുടർന്നു പോയാൽ ശരിയാവില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് I N T U C വ്യക്തമാക്കുന്നത്. ഈ കൊല്ലത്തെ സീറ്റ് സംബന്ധിച്ച ചോദ്യത്തിലാണ് ഇങ്ങനെ ഒരു മറുപടി I N T U സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
യെസ്, വ്യക്തമാണ്.
എന്തായാലും.
നിലവിൽ മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.